നമ്മുടെ VARGAVUM VARGAMOOLAVUM എന്ന ചാപ്റ്ററിൻ്റെ ഏഴാമത്തെ വീഡിയോ ആണ്. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ചോദ്യങ്ങൾ ഇത്രയും ചോദ്യങ്ങളാണ്. വീഡിയോ പോസ് ചെയ്ത് വെച്ചിട്ട് ചെയ്ത് നോക്കുക. അതിൻ്റെ ആൻസർ തൊട്ടടുത്ത സ്ലൈഡിൽ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ശരിയാണോ എന്ന് ചെക്ക് ചെയ്യുക. നമുക്ക് ഓരോന്നിൻ്റെയും ഉത്തരങ്ങൾ നോക്കാം. നിങ്ങൾക്ക് കിട്ടാത്ത ഉത്തരങ്ങൾ എക്സ്പ്ലനേഷൻസ് കാണുക. ഓക്കെ, ആദ്യത്തെ ചോദ്യം ഇതാ മക്കളെ. Root of 136 divided by 64 എത്ര അല്ലേ? അപ്പോൾ ഈ അകത്ത് കിടക്കുന്ന മിശ്ര ഭിന്നത്തെ ആദ്യം ഒരു വിഷമഭിന്നമാക്കി മാറ്റുക. ഒന്നും 36/64 അല്ലേ? നമുക്കറിയാം ഇവന്മാരെ തമ്മിൽ ഗുണിക്കുക, ഇത് കൂട്ടുക. അപ്പം മുകളിൽ 100 വരും, താഴെ ഏത് വരും? 64 എന്ന് വരും. ഇനി ഇങ്ങോട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. ആ 100 ഡിവൈഡഡ് ബൈ 100 ഡിവൈഡഡ് ബൈ 64, ശരിയല്ലേ? റൂട്ട് 100 10, റൂട്ട് 64 8, 10/8 എന്ന് വരും. ഹരിക്കുമ്പം 10-ൽ 8 ഒരു തവണ, ശിഷ്ടം 2, താഴെ 8 വരും. ഈ 2/8 1 1/4 എന്ന് എഴുതാം. സോ നമ്മുടെ ആൻസർ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്. ചെയ്തതിൽ സംശയമൊന്നുമില്ലല്ലോ. അതായത് ആദ്യം ഇതൊരു മിശ്രഭിന്നമാണ്, ഞാനതിനെ ഒരു വിഷമഭിന്നമാക്കി മാറ്റി. അതിനു വേണ്ടി എനിക്കറിയാം ഇവന്മാരെ തമ്മിൽ ഗുണിച്ചിട്ട് 36 കൂട്ടണം. അപ്പം 100 കിട്ടും മുകളിൽ, താഴത്തെ സംഖ്യ തന്നെ എഴുതണം 64. അതിങ്ങോട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ റൂട്ട് ഓഫ് 100/64, റൂട്ട് 100-ൻ്റെ വില 10, റൂട്ട് 64-ൻ്റെ വില 8. ഓക്കെ, 10/8 ഹരിക്കണം. 10-ൽ 8 ഒരു തവണ, ശിഷ്ടം 2, ബാക്കി 8 താഴെ. 2/8 1/4 ചെറുതാക്കി എഴുതാൻ പറ്റും. ഓക്കെ ആണോ? അടുത്ത ചോദ്യം. ഓക്കെ, ഇത് നമുക്ക് മിക്കപ്പോഴും കാണാറുള്ള ചോദ്യമാണേ. അവർ റൂട്ട് ഓഫ് 32 49 എത്രയാണെന്ന് തന്നിട്ടുണ്ട്. 57 അവർ തന്നിട്ടുണ്ട്. എന്നിട്ട് നിങ്ങളോട് ചോദിക്കുവാണ് root of 32 49 plus root of 32.49 plus root of 32 49 20 minus root of 0.3249 അല്ലേ? ഇതിൻ്റെ ഉത്തരം കാണണം മക്കളെ. 3249 57 തന്നിട്ടുണ്ട്, എന്നിട്ടാണ് ഇത് ചോദിച്ചേക്കുന്നത് അല്ലേ? അപ്പം നമുക്ക് ഓരോന്ന് കണ്ടുപിടിക്കാം. ഇതിൻ്റെ ഉത്തരം ഓൾറെഡി നമുക്കറിയാം 57, ശരിയല്ലേ? പ്ലസ് ഇതിൻ്റെ ഉത്തരം ഇവിടെ ചോദ്യത്തിൽ റൂട്ടിൻ്റെ അകത്ത് 2 പോയിൻറ്റാണ്, ഉത്തരത്തിൽ ഒരു പോയിൻ്റ് ഇടണം. അപ്പോൾ 5.7.
പ്ലസ് ഇവിടെ 2 പൂജ്യം എക്സ്ട്രാ വന്നിട്ടുണ്ട്. അപ്പം 57 എന്നുള്ളത് ഒരു പൂജ്യം കൂടെ വരും, 570 എന്ന് വരും. കാരണം റൂട്ട് 3249 57. 2 പൂജ്യം വന്നാൽ ഒരു പൂജ്യം എടുത്താൽ മതി, 570 വരും. മൈനസ് ഇതിൻ്റെ ഉത്തരം ഇവിടെ ചോദ്യത്തിൽ 4 പോയിൻറ്റ്, ഉത്തരത്തിൽ 2 പോയിൻ്റ് ഇടണം, 0.57 എന്ന് വരും അല്ലേ മക്കളെ? ഇതെല്ലാം കൂടെ കൂട്ടണം. അപ്പം 570 ശരിയാണോ? പിന്നെ 57 കൂട്ടാൻ, പിന്നെ 5.7 കൂട്ടാൻ, പിന്നെ 0.57 അത് കുറയ്ക്കാനാണേ. അപ്പം നമുക്ക് ആദ്യം ഇത്രയും കൂട്ടാം, ശരിയല്ലേ? ഇത്രയും കൂട്ടിയിട്ട് കുറയ്ക്കാം. അതായത് ഏതൊക്കെയാണ് കൂട്ടണ്ടേ? ഇതെല്ലാം കൂടെ കൂട്ടണം, ഇതെല്ലാം കൂടെ കൂട്ടണം, ശരിയാണോ? അതെല്ലാം കൂടെ കൂട്ടിയിട്ട് വേണം ഏത് കുറയ്ക്കാൻ? ഈ 0.57 കുറയ്ക്കാൻ. ക്ലിയർ അല്ലേ? ഓക്കെ. അപ്പോൾ കൂട്ടുമ്പം ഇത് 7 വരും മക്കളെ, ഇത് 7 വരും, പോയിൻറ്റ് 12 2 1 ശിഷ്ടം വരും. 12 എന്ന് പറയുമ്പോൾ 1 കൂട്ടുമ്പോൾ 13, 1 കിട്ടും, 6, 632.7 എന്ന് വരും. എത്ര കിട്ടും? 632.7. ക്ലിയർ ആണല്ലോ? ചെയ്തതിലൊരു സംശയമില്ലല്ലോ. അതിൽ നിന്ന് ഏത് കുറയ്ക്കണം മക്കളെ? അതിൽ നിന്ന് 0.57 കുറയ്ക്കണം ആണോ? സോ 0.57 അതിൽ നിന്ന് കുറയ്ക്കുമ്പം നമുക്ക് എത്ര കിട്ടും? 632.13 എന്ന് കിട്ടും. അതായത് ഓപ്ഷൻ ബി ആണ് നമുക്ക് ഉത്തരവായിട്ട് വരുന്നത്. ചെയ്തതിൽ സംശയമൊന്നുമില്ലല്ലോ, വേറെ ഒന്നും ആലോചിക്കാനില്ല. റൂട്ട് 3249 57 തന്നിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ അവിടെ ഇവിടെയൊക്കെ പോയിൻ്റൊക്കെ ഇട്ട് ചോദിച്ചേക്കുക. അങ്ങനെ ചോദിക്കുമ്പോൾ എനിക്കറിയാം ഇത് 57 ഇത് 5.7, കാരണം ചോദ്യത്തിൽ 2 പോയിൻറ്റ്, ഉത്തരത്തിൽ 1 പോയിൻറ്റ്. ഇവിടെ ഇത്രയാണ് 57, 2 പൂജ്യം ഉള്ളതുകൊണ്ട് ഒരു പൂജ്യം എടുത്താൽ മതി, 570. ഓക്കെ, പിന്നെ മൈനസാണ്, മൈനസ് ഇത് 4 പോയിൻറ്റ്, ഉത്തരത്തിൽ 2 പോയിൻ്റ് ആണ് അല്ലേ? ഞാൻ ആദ്യം ഇത് മൂന്നും കൂടെ കൂട്ടി, ഇത് മൂന്നും കൂടെ കൂട്ടിയപ്പോൾ എനിക്ക് ഇത്രയും കിട്ടി അല്ലേ? അതിൽ നിന്ന് ഞാൻ കുറച്ചു ഏത്? 0.57. അപ്പോൾ 632.13 എന്ന് കിട്ടിയ answer. Okay, clear. Next question നല്ല ചോദ്യമാണേ. റൂട്ട് ഓഫ് അല്ലേ 10 into root 2 raised 3 whole square into root 5 square sorry 5 raised 3 whole square. ഇതിൻ്റെ ഉത്തരമല്ലേ കാണണ്ടേ? ഓക്കെ, എപ്പോഴും ഓർക്കുക, റൂട്ടിൻ്റെ മുകളിൽ SQUARE വന്നാലും സ്ക്വയറിൻ്റെ മുകളിൽ റൂട്ട് വന്നാലും രണ്ടും ക്യാൻസലായി പോകും. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കിയതുണ്ടോ, ഇത് റൂട്ടിൻ്റെ മുകളിൽ SQUARE വന്നു, രണ്ടും ക്യാൻസലായി പോയിട്ട് എക്സ് ബാക്കി വരും. ഇവിടെ സ്ക്വയറിൻ്റെ മുകളിൽ റൂട്ട് വന്നു, രണ്ടും ക്യാൻസലായി പോയിട്ട് എക്സ് ബാക്കി വരും. ഈ കാര്യം ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. സ്ക്വയറിൻ്റെ മുകളിൽ റൂട്ട് വന്നാലും റൂട്ടിൻ്റെ മുകളിൽ SQUARE വന്നാലും രണ്ടും ക്യാൻസലായി പോകും. അങ്ങനെയാണെങ്കിലേ മക്കളെ, ഇവിടെ സ്ക്വയറിൻ്റെ മുകളിൽ റൂട്ട് വന്നിട്ടുണ്ടല്ലോ, രണ്ടും ക്യാൻസൽ ആവണ്ടേ? ഇവിടെയും സ്ക്വയറിൻ്റെ മുകളിൽ റൂട്ട് വന്നിട്ടുണ്ടല്ലോ, രണ്ടും ക്യാൻസൽ ആവണ്ടേ? അപ്പം ഞാനത് ഒന്നും കൂടെ എടുത്ത് എഴുതുവാണെങ്കിൽ ഇങ്ങനെ വരികയില്ലേ, 10 ഇൻറ്റു സ്ക്വയറും റൂട്ടും പോയാൽ രണ്ടിൻ്റെ ക്യൂബ് വരും. രണ്ടിൻ്റെ ക്യൂബ് 8 ഇൻറ്റു സ്ക്വയറും റൂട്ടും ക്യാൻസലായി അഞ്ചിൻ്റെ ക്യൂബ് 125 എന്ന് വരും. കണ്ടോ, 8 ഇൻറ്റു 125 1000ആണ്. റൂട്ട് 10000 എന്ന് കിട്ടും എല്ലാം കൂടെ. റൂട്ട് 10000 എന്ന് പറഞ്ഞാൽ എത്രയാണ് മക്കളെ? 100 കിട്ടും. ഈ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്, 100. ഒന്നുകൂടെ പറയട്ടെ. ഓക്കെ, ഒന്നുമില്ലെന്നേ. ഇതേ ഈ സ്ക്വയറിൻ്റെ മുകളിലല്ലേ ഈ റൂട്ട് വന്നേക്കുന്നത്, അപ്പോൾ രണ്ടും ക്യാൻസലായിപ്പോയി. ബാക്കി അഞ്ചിൻ്റെ ക്യൂബ്, അതാണ് ഈ 125 എന്ന് എഴുതിയേക്കുന്നത്. ഇവിടെ സ്ക്വയറിൻ്റെ മുകളിലല്ലേ റൂട്ട് വന്നത്, രണ്ടും ക്യാൻസലായി, ബാക്കി രണ്ടിൻ്റെ ക്യൂബ്, അതാണ് ഈ 8 എന്ന് എഴുതിയേക്കുന്നത്. ഈ 10 ഈ എഴുതിയേക്കുന്നത്. ഇതെല്ലാം കൂടെ ഗുണിക്കുമ്പോൾ 8 ഇൻറ്റു 125 1000ആണ്. 1000 ഇൻറ്റു 10 10000 വരും. റൂട്ട് 10000 100 കിട്ടും. Okay, next question. കൊടുത്തിരിക്കുന്നവയിൽ പൂർണ്ണവർഗ്ഗമേത്? പൂർണ്ണവർഗ്ഗമേതെന്നറിയാനുള്ള നിയമങ്ങളൊക്കെ നമ്മൾ പഠിച്ചേ. 2.5 ഒരു പൂർണ്ണവർഗ്ഗമല്ല, കാരണം ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം ഇരട്ട സംഖ്യയായിരിക്കണം എന്ന് പഠിച്ചിട്ടുണ്ട്. ഇവിടെ ഒന്നേ ഉള്ളൂ. 0.25 ഒരു പൂർണ്ണവർഗ്ഗമാണ്, കാരണം ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം ഇവിടെ ഇരട്ട സംഖ്യയാണ്. ദശാംശം മാറ്റുമ്പോഴുള്ള സംഖ്യ പൂർണ്ണവർഗ്ഗമാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ചാടിക്കയറി പറയാം ഓപ്ഷൻ ബി ആണ് ഇതിൽ പൂർണ്ണവർഗ്ഗം. ഓപ്ഷൻ സി അല്ല, കാരണം ഇവിടെ ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം ഒറ്റ സംഖ്യ, ഇരട്ട സംഖ്യയല്ല. ഇതുമല്ല, കാരണം ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം ഒറ്റ സംഖ്യ, ഇരട്ട സംഖ്യയല്ല. മനസ്സിലായല്ലോ? ഓക്കെ, അപ്പോൾ ഓർക്കുക, ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം ഇരട്ട സംഖ്യയായിരിക്കണം, ദശാംശം മാറ്റുമ്പോഴുള്ള സംഖ്യ പൂർണ്ണവർഗ്ഗമായിരിക്കണം. ഇതാണ് ദശാംശ സംഖ്യകൾ പൂർണ്ണവർഗ്ഗമാണോ എന്ന് ചെക്ക് ചെയ്യാനുള്ള മെത്തേഡ്. ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം ഇരട്ട സംഖ്യ, ദശാംശം മാറ്റുമ്പോഴുള്ള പൂർണ്ണ സംഖ്യ പൂർണ്ണവർഗ്ഗം. അത് നോക്കുമ്പോൾ ശരിയാകുന്നത് ഓപ്ഷൻ ബി ആണ്. അടുത്ത ചോദ്യം, റൂട്ട് ഓഫ് 0.0049 കണ്ടുപിടിക്കണം. ദശാംശ സംഖ്യകളുടെ SQUARE റൂട്ട് കാണാൻ ആദ്യം നോർമലി റൂട്ട് കാണാം. റൂട്ട് 49 നമുക്ക് 7 കിട്ടി. ഇവിടെ ചോദ്യത്തിൽ 4 പോയിൻറ്റ്, ഉത്തരത്തിൽ 2 പോയിൻ്റ് ഇടണം. ആൻസർ 0.07 എന്ന് കിട്ടും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇതിൻ്റെ വില കണ്ടുപിടിക്കാൻ നമുക്കറിയാം. ഇത്തരം ചോദ്യങ്ങൾ കുറേയായി ഇപ്പം നമ്മൾ ചെയ്യുന്നു അല്ലേ. 4 plus root of 21 plus root 13 plus root 8 plus root 1. Root ഒന്നിൻ്റെ വില 1, 8 പ്ലസ് 1 9, റൂട്ട് 9 3, 13 പ്ലസ് 3 16, റൂട്ട് 16 4, 21 പ്ലസ് 4 25, റൂട്ട് 25 5 അല്ലേ. 4 പ്ലസ് 5 9, റൂട്ട് 9 3. ഈ ചോദ്യത്തിൻ്റെ ആൻസർ 3 കിട്ടും. ആൻസർ ഓപ്ഷൻ സി ആണ് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ മക്കളെ, ഇവിടെ 0.026-ൻ്റെ SQUARE കാണാനാ ചോദ്യം.
0.026-ൻ്റെ SQUARE കാണാൻ, ദശാംശ സംഖ്യകളുടെ SQUARE കാണാൻ ആദ്യം ദശാംശം മാറ്റിയിട്ട് SQUARE കാണുക. 26-ൻ്റെ SQUARE ആദ്യം കണ്ടുപിടിക്കുക. 26-ൻ്റെ SQUARE 676 ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഇനി ഇവിടെ ചോദ്യത്തിൽ 3 പോയിൻ്റ് ഉണ്ട്, ഉത്തരത്തിൽ 6 പോയിൻ്റ് ഇടണം. ചോദ്യത്തിലുള്ളതിൻ്റെ ഇരട്ടി പോയിൻ്റ് ഇടണം അല്ലേ? സോ 0.000676 എന്ന് ഉത്തരം കിട്ടും. ആൻസർ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്. 0.000676 എന്നാണ് നമ്മുടെ ആൻസർ വരുന്നത്. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങളൊക്കെ മനസ്സിലായല്ലോ, സംശയമൊന്നുമില്ലല്ലോ മക്കളെ. Okay, thank you.